Foxline ഇൻഫോയിലേക്ക് സ്വാഗതം. ഇതുവരെ റേഷൻ കാർഡും ആധാറുമായി ലിങ്ക് ചെയ്തില്ലേ? ഇനി വീട്ടിലിരുന്ന് ഓൺലൈനായി നിങ്ങൾക്ക് തന്നെ ചെയ്യാം. പൊതുവിതരണ സംവിധാനം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനും അർഹരായ ഗുണഭോക്താക്കൾക്ക് സബ്സിഡി ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനുമായാണ് കേന്ദ്ര സർക്കാർ റേഷൻ കാർഡ് ആധാർ ലിങ്കേജ് നിർബന്ധമാക്കിയിരിക്കുന്നത്. കൂടാതെ ഇതിലൂടെ ഡ്യൂപ്ലിക്കേറ്റും വ്യാജവുമായ റേഷൻ കാർഡുകൾ കണ്ടെത്താനും ഇല്ലാതാക്കാനും സാധിക്കുന്നു. സബ്സിഡികളും മറ്റ് അർഹമായ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിനായി റേഷൻ കാർഡ് ആധാറുമായി ലിങ്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. 2024 സെപ്റ്റംബർ 30 വരെയാണ് ഇതിനായുള്ള സമയപരിധി. ജൂൺ 30 ആയിരുന്നു മുൻപ് നൽകിയിരുന്ന അവസാന തീയതി. നിങ്ങളുടെ റേഷൻ കാർഡ് ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്ന് എങ്ങനെ അറിയാമെന്ന് നോക്കാം. കേരളത്തിലെ PDS പോർട്ടലിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കാനായി civilsupplieskerala.gov.in എന്ന് ടൈപ്പ് ചെയ്ത ശേഷം സെർച്ച് ചെയ്യുക. ആദ്യം കാണുന്ന പേജിലേക്ക് പ്രവേശിക്കുക. പേജിന്റെ മുകളിലായി വലതുഭാഗത്ത് കാണുന്ന റേഷൻ കാർഡ് ഡീറ്റെയിൽസ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. നിങ്ങളുടെ 10 അക്ക റേഷൻ കാർഡ് നമ്പർ നൽകുക. താഴെ നൽകിയിരിക്കുന്ന ക്യാപ്ച കൂടി നൽകിയ ശേഷം സബ്മിറ്റ് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ റേഷൻ കാർഡിലെ ഏതെല്ലാം അംഗങ്ങൾ ആധാറും റേഷൻ കാർഡും തമ്മിൽ ബന്ധിപ്പിച്ചിട്ടുണ്ട്, ഇല്ല എന്നിങ്ങനെയുള്ള വിവരങ്ങൾ ലഭിക്കുന്നു. റേഷൻ കാർഡും ആധാറുമായി എങ്ങനെ ലിങ്ക് ചെയ്യാമെന്ന് നോക്കാം. ഇതിനായി civilsupplieskerala.gov.in എന്ന PDSന്റെ ഔദ്യോഗിക പോർട്ടലിൽ കയറുക. സിറ്റിസൺ ലോഗിൻ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ശേഷം സിറ്റിസൺ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്ത ശേഷം ലോഗിൻ ചെയ്യുക. ആധാർ എൻട്രി എന്ന മെനു സെലക്ട് ചെയ്യുക. ആധാർ സീഡ് ചെയ്തിട്ടില്ലാത്ത വ്യക്തിയുടെ പേര് സെലക്ട് ചെയ്ത ശേഷം ആധാർ നമ്പർ കൊടുത്ത ശേഷം അപ്ഡേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ആധാറിന്റെ പകർപ്പ് PDF രൂപത്തിൽ അപ്ലോഡ് ചെയ്യുക. ഫയൽ സൈസ് 100 KBയിൽ കൂടാൻ പാടുള്ളതല്ല. PDF upload ചെയ്ത ശേഷം സബ്മിറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. കൂടുതൽ informative വീഡിയോകൾക്കായി Foxline Info subscribe ചെയ്യുക.